ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്നത്തെ പേപ്പറിലുള്ള രണ്ട് വാർത്തകളാണ്. ഒന്ന്, ദേശാഭിമാനിയിൽ തോറ്റതല്ല മോഷ്ടിച്ചതാണ്, ചന്ദ്രികയിൽ പരാജയം പുറത്ത്. ഇന്നലെ നടന്ന വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ മത്സരത്തിൽ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള നിർണായകമായ മത്സരത്തിൽ ഇന്ത്യയെ ചതിയിലൂടെ പരാജയപ്പെടുത്തിയ ഖത്തറിന്റെ വാർത്തയാണിത്. വിജയിച്ചു നിന്ന്, ഒരു ഗോളിന് വിജയിച്ചു നിന്ന് ലോകകപ്പിലേക്ക് കാലെടുത്ത് വെച്ച ഇന്ത്യയെ ഔട്ട്ലൈന് പുറത്ത് പോയതാ കണ്ടില്ലേ? ഔട്ട്ലൈന് പുറത്ത് പോയ ബോൾ എടുത്തിട്ട് ഗോൾ അടിച്ചിട്ട് റഫറിയും ഖത്തറും കൂടി ഇന്ത്യയെ പരാജയപ്പെടുത്തി. ഇതിപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. സാധാരണ ആളുകൾ, രാവിലെ പേപ്പർ വായിക്കുന്ന ആളുകൾ നോക്കുമ്പോൾ ഒരു സാധാരണ വാർത്ത, പരാജയം പുറത്ത്, തോറ്റതല്ല മോഷ്ടിച്ചതാണ്. പക്ഷേ ഇതാണ് കറക്റ്റ്, തോറ്റതല്ല മോഷ്ടിച്ചതാണ്. ഇത് കളി കണ്ടിട്ട് എഴുതിയ വാർത്തയാണിത്, തോറ്റതല്ല മോഷ്ടിച്ചതാണ്. ഇത് ചുമ്മാ എവിടെയോ കടന്നുറങ്ങുമ്പോൾ ഇന്ത്യ തോറ്റോ തോറ്റ് ആദ്യം എഴുതി വെച്ചിട്ടുണ്ടാവും പരാജയം പുറത്ത്. അപ്പം മാധ്യമ പ്രവർത്തക ശ്രദ്ധയ്ക്ക്, എഴുതുമ്പോൾ വസ്തുനിഷ്ഠമായിട്ട് എഴുതുക. വാർത്ത വായിക്കണവർക്ക്, എല്ലാവരും കളി കണ്ടോളണമല്ല, വീഡിയോസ് കണ്ടോളണമല്ല, പേപ്പർ വായിക്കുന്നവർക്ക് സത്യം അറിയാൻ വേണ്ടി അതിന്റെ രീതിയിൽ എഴുതിയാൽ നന്നായിരിക്കും. കാരണം വളരെ ഹൃദയഭേദകമായ ഒരു കായിക പ്രേമി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, കാരണം ഇന്ത്യ വേൾഡ് കപ്പ് സ്വപ്നങ്ങൾ അതിന്റെ തൊട്ടടുത്ത് എത്തിയപ്പോഴാണ് ഖത്തർ ഈ ചതി കാണിച്ചത്. ഖത്തറിനെ പോലൊരു രാജ്യം ഇങ്ങനത്തെ ഒരു ചതി കാണിക്കേണ്ട ഒരാവശ്യമില്ല. ഓലെല്ലാം ഓൾറെഡി ഓല് ക്വാളിഫിക്കേഷൻ ചെയ്തതാണ്. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചെയ്ത് ചെയ്ത് വാർത്തകൾ വസ്തുനിഷ്ഠമായി കൊടുക്കുക.